എക്കോ ഷീൽഡിൽ ആദ്യം വരുന്ന ഒരു സിസ്റ്റമാണ് ഇലക്ട്രോസ്റ്റാറ്റിക് പ്രസിപ്പിറ്റേറ്റർ. ഇതാണ് നമ്മുടെ ഡീസൾഫറൈസർ, ഫ്ലൂ ഗ്യാസ് ഡീസൾഫറൈസർ. ഇതാണ് നമ്മുടെ കാർബൺ ക്യാപ്ചർ. നമ്മുടെ ഈ
Great Wall of China, Eiffel Tower, Pisa Tower, Colosseum, Chichen Itza, Taj Mahal, pyramid. ഇതിൽ
ഈ ടെക്നിക്കൽ ഹൈസ്കൂളിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആയിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളത്.
രക്ഷിതാക്കളും PTA-യുടെ ഭാഗത്തുനിന്ന് രക്ഷിതാക്കളും സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കുചേരുന്നു.
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ പഞ്ചാബ്, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ പ്രധാനമായി കാർഷിക മാലിന്യങ്ങൾ ബേൺ ചെയ്യുന്ന പുറത്തിട്ടാണ്. അതിന് തന്നെ കാർബൺ മോണോക്സൈഡ് അതുപോലത്തെ ഹാംഫുൾ ആയിട്ടുള്ള പദാർത്ഥങ്ങൾ നേരിട്ട് വായുവിലേക്ക് പുറന്തള്ളപ്പെടുകയാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡിവൈസാണിത്. ഇതിന്റെ പ്രത്യേകത, നമ്മൾ ഈ പറഞ്ഞ അഗ്രികൾച്ചർ വേസ്റ്റ് നമ്മളിവിടെ ഈ ഒരു ക്ലോസ്ഡ് ചേമ്പറിലിട്ട് ബേൺ ചെയ്യും. അതിനകത്ത് തന്നെ സ്മോക്ക് നമ്മൾ കളക്ട് ചെയ്ത് ഡ്രയറിലൂടെ നമുക്ക് ഏലം, ജാതിക്ക അതുപോലത്തുള്ള എടുക്കാനും
വിളകൾ ഉണക്കാൻ പറ്റും അല്ലേ? ഓ ശരി ശരി. അപ്പൊ ഇത് ഡ്രയർ ആയിട്ട് പ്രവർത്തിക്കും അല്ലേ?
പ്രവർത്തിക്കും.
അപ്പൊ ഇതിന്റെ സ്മോക്ക് കൊണ്ട് അതോടൊപ്പം തന്നെ ചൂട് കൊണ്ട് ഈ ഡ്രയറിൽ നമ്മൾ വെച്ചിരിക്കുന്ന ജാതിക്കായാണെങ്കിലും മറ്റേതെങ്കിലും നാണ്യവിളകൾ നമുക്ക് ഡ്രൈ ചെയ്യാൻ പറ്റും.
ചൂട് കൊണ്ട് ഏലക്ക, ധാന്യങ്ങളാണ്.
Very good, very good, very good. പിന്നെ
അതിന്റെ നെക്സ്റ്റ് കമ്പാർട്ട്മെന്റ് ആണ് ഇതിന്റെ ഒരു ഫിൽട്ടർ യൂണിറ്റ്. ഈ ഫിൽട്ടർ യൂണിറ്റിൽ മെയിൻ ആയിട്ട് വരുന്നത് കാറ്റലിറ്റിക് കൺവെർട്ടർ, ഒരു ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിസിപ്പിറ്റേറ്റർ എന്നൊരു രണ്ട് ഡിവൈസസ് ആണ്. കാറ്റലിറ്റിക് കൺവെർട്ടറിന്റെ പ്രത്യേകത അതിനകത്തുള്ള കാർബൺ മോണോക്സൈഡിന്റെ അളവുകളെ നൈട്രസ് ഓക്സൈഡ് എന്നീ രണ്ട് പദാർത്ഥങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്.
അഫിയാർ, എത്ര നാൾ കൊണ്ടാ നിങ്ങൾ രണ്ടുപേരും എത്ര നാൾ കൊണ്ടാ ഇത് ഉണ്ടാക്കിയത്?
ഒരു മാസം അടുത്ത്.
ആരൊക്കെയാ നിങ്ങൾ ഹെൽപ്പ് ചെയ്തത് ഈ കാര്യത്തിൽ?
ഞങ്ങളെ സാർമാരാണേലും പിന്നെ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലെ വെൽഡിംഗ് ട്രേഡിലെ സുഹൃത്തുക്കളാണേലും എല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ചെന്നപ്പോഴതിന് അംഗീകാരം കിട്ടിയോ?
A grade.
A grade കിട്ടി. Very good, very good. അപ്പോ അഗ്രി സ്മോക്ക് റെഡ്യൂസർ എന്ന ഇവർ നിർമ്മിച്ചിട്ടുള്ള വർക്കിംഗ് മോഡൽ അല്ലേ? ഈ വർക്കിംഗ് മോഡലിന് വലിയ അംഗീകാരം സംസ്ഥാന തലത്തിൽ കിട്ടി. ഇടുക്കിയിലെ അടിമാലിയിലെ ടെക്നിക്കൽ സ്കൂളിലെ മിടുക്കരായ കുട്ടികളുടെ ഒരു മോഡലാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി അടുത്ത മോഡലിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ മുറി നിറയെ വർക്കിംഗ് മോഡലും സ്റ്റിൽ മോഡലും നിറച്ചിരിക്കുകയാണ്. മറ്റൊരു മോഡലിലേക്ക് പോകാം. ഇതെന്ത് മോഡലാ?
ആണ് സ്റ്റിൽ മോഡൽ.
എന്താ ഇത്?
നമ്മുടെ സ്റ്റിൽ മോഡലിന്റെ പേരാണ് ഇക്കോ ഷീൽഡ്. നമ്മുടെ ഫാക്ടറീസിന് വരുന്ന എമിഷൻസിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫാക്ടറീസിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കൽക്കരി അധിഷ്ഠിത പവർ പ്ലാന്റുകളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. അപ്പോ കൽക്കരി അധിഷ്ഠിത പവർ പ്ലാന്റുകളിൽ നിന്നുള്ള എമിഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
മോളുടെ പേരെന്താ?
ആതിര.
ആതിര. കൂടെയുള്ളത്?
തേജസ്. തേജസ്.
ആതിരയും തേജസും കൂടിയാണ് ഇത് നിർമ്മിച്ചത്. അത് ശരി. അപ്പൊ ഈ സ്റ്റിൽ മോഡലിന്റെ നിർമ്മാണത്തിന് എത്ര നാൾ വേണ്ടി വന്നു?
ഒരു ഒരാഴ്ച.
ഒരാഴ്ച കൊണ്ട് നിർമ്മിച്ചു. എന്നിട്ട് എവിടെയൊക്കെ കൊണ്ടുപോയി നിങ്ങളത് പ്രദർശിപ്പിച്ചു?
നമ്മള് സംസ്ഥാന ടെക്നിക്കൽ സ്കൂളിലെ ടെക് ഫെസ്റ്റിൽ നമ്മള് ഈ നമ്മുടെ സിസ്റ്റം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കൊണ്ടുപോയിട്ട്
പിന്നെ നമ്മൾ സ്കൂളിലെല്ലാവർക്കും തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുത്തു.
അല്ല, ഈ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് സംസ്ഥാന തലത്തിൽ കൊണ്ടുപോയിട്ട് അംഗീകാരം കിട്ടി.
കിട്ടി, എ ഗ്രേഡ് കിട്ടി, നാലാം സ്ഥാനവും.
ഏക ഓ.
ഇതാണ് നമ്മുടെ ഡീസൾഫറൈസർ, ഫ്ലൂ ഗ്യാസ് ഡീസൾഫറൈസർ. ഇതാണ് നമ്മുടെ കാർബൺ ക്യാപ്ചർ. നമ്മുടെ ഈ ഫാക്ടറീസിൽ നിന്ന് വരുന്ന എമിഷൻസ് ആദ്യം നമ്മുടെ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രസിപ്പിറ്റേറ്ററിലൂടെയാണ് കടന്നു പോകുന്നത്. കടന്നു പോകുന്ന സമയത്ത് ഇതിനകത്ത് ഈ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രസിപ്പിറ്റേറ്ററിൽ 3 പ്ലേറ്റുകളും 3 ഷെല്ലുകളുമാണ് ഉള്ളത്.
പ്ലേറ്റുകൾക്ക് പോസിറ്റീവ് ചാർജ് കൊടുക്കും.
ഷെല്ലുകൾക്ക് നെഗറ്റീവ് ചാർജ്, പ്ലേറ്റുകൾക്ക് പോസിറ്റീവ് ചാർജ്.
പോസിറ്റീവ് ചാർജ് വരുന്ന
ഓ.
എമിഷൻസിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ വഴി ആ പ്ലേറ്റുകൾക്ക് ചാർജ് കൊടുക്കും. ആ എമിഷൻസ് പർട്ടിക്കുലർ മാറ്റേഴ്സിന്റെ ഉള്ളിൽ കയറുമ്പോൾ അതിന് ചാർജ് ആവുകയും ഈ പോസിറ്റീവ് ചാർജ് കൊടുത്ത പ്ലേറ്റിന്റെ
പർട്ടിക്കുലർ മാറ്റേഴ്സ് നെഗറ്റീവ് ചാർജ് ആവും.
ഓ ശരി.
അങ്ങനെ പോസിറ്റീവ് ചാർജ് ഉള്ള പ്ലേറ്റിലേക്ക് പർട്ടിക്കുലർ മാറ്റേഴ്സ്, നെഗറ്റീവ് ചാർജ് ലഭിച്ച പർട്ടിക്കുലർ മാറ്റേഴ്സ് അട്രാക്ട്.
ഇതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇതിന്റെ ഫൈനൽ സ്റ്റേജ് വരെ വരികയാണോ? അല്ലേ? ഇതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോ എന്താണ് ഇതിന്റെ ഒരു ഫംഗ്ഷൻ എന്താണ്?
അതാണ് നമ്മുടെ കാർബൺ ക്യാപ്ചർ. ഫ്ലൂ ഗ്യാസ് ഡീസൾഫറൈസറിൽ നമ്മൾ ഇവിടെ സൾഫർ ഓക്സൈഡ്സിനെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. പിന്നെ ഉള്ളത് പ്രധാനമായിട്ട് നമ്മുടെ വരുന്ന ഫാക്ടറി എമിഷൻസിൽ പ്രധാനമായിട്ടുള്ളത് സൾഫർ ഓക്സൈഡ്സും കാർബൺ ഓക്സൈഡ്സും ആണ്. അപ്പോൾ പർട്ടിക്കുലർ മാറ്റേഴ്സിനെ നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രസിപ്പിറ്റേറ്റർ റിമൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡീസൾഫറൈസറിൽ നമ്മൾ സൾഫർ ഓക്സൈഡ്സിനെ റിമൂവ് ചെയ്യുന്നു. അതുപോലെ കാർബൺ ക്യാപ്ചറിലാണ് നമ്മൾ കാർബൺ ഓക്സൈഡ്സിനെ റിമൂവ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ കാർബൺ ഓക്സൈഡ്സ് ഇവിടുന്ന് അമീൻ സൊല്യൂഷൻ നമ്മൾ ഈ ടാങ്കിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് എമിഷൻ ഗ്യാസിൽ ഉണ്ടായിരുന്ന കാർബൺ ഓക്സൈഡ്സിനെ എല്ലാം നമ്മൾ കാർബണേറ്റുകളായിട്ട് താഴെ ഡെപ്പോസിറ്റ് ആവും. പിന്നെയുള്ള ഗ്യാസിലൊന്നും തന്നെ ഇല്ല. അപ്പൊ നമ്മൾ ഹാംഫുൾ ആയിട്ടൊന്നുമില്ല, നമ്മൾ ഇതിനെ പുറത്തോട്ട് കളയും. ഇതുവഴി ഈ വാൽവ് വഴി നമ്മൾ പുറത്തോട്ട് എത്തിക്കും. പിന്നെ കിട്ടുന്ന കാർബണേറ്റ്സുകളെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് എത്തിക്കും. റീബോയിലറിൽ നിന്ന് അമീൻ സൊല്യൂഷനെ റീബോയിലറിൽ നല്ല ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്യും. ഹീറ്റ് ചെയ്തിട്ട് റീബോയിലറിൽ നിന്ന് നമ്മൾ ഈ ടാങ്കിലേക്ക് എത്തിക്കും. ഈ ടാങ്കിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഈ കാർബണേറ്റ് സോൾട്ടുകൾ മെൽറ്റ് ആയിട്ട് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് മാറും. ആ കാർബൺ ഡയോക്സൈഡ് നമ്മൾ എയറിലേക്ക് വിട്ട പൊല്യൂഷൻ ആണല്ലോ. അപ്പൊ നമ്മൾ അതിനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഫോട്ടോസിന്തസിസ്, അത് കാറ്റലിസ്റ്റുകൾ യൂസ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഫോട്ടോസിന്തസൈസ് ചെയ്യാനും പിന്നെ നമ്മുടെ ഭൂമിക്ക് അടിയിലേക്ക് എത്തിക്കും. ഭൂമിക്ക് അടിയിലേക്ക് എത്തിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോസിൽ ഫ്യൂൽസിനൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനെ ഭൂമിക്കടിയിലേക്ക് എത്തിക്കും. അങ്ങനെ നമ്മുടെ ഫാക്ടറീസിൽ നിന്ന് വരുന്ന എമിഷൻസിൽ ഉണ്ടാകുന്ന ഹാംഫുൾ ആയിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
സംവിധാനം.
അടിമാലി ടെക്നിക്കൽ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ആതിരയും തേജസും. എത്ര മനോഹരമായിട്ടാണ്, ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള കൂട്ടുകാർക്ക് പോലും ഇത്തരത്തിൽ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അടിമാലി ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ച് 8ാം ക്ലാസ് 9ാം ക്ലാസ് കഴിയുമ്പോഴേക്കും 10ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ശ്രദ്ധേയമായിട്ടുള്ള ചില മോഡലുകൾ ഉണ്ടാക്കാനായിട്ട് ഇവർ പ്രാപ്തരാകുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. താജ്മഹൽ ഉൾപ്പെട്ട ഒരിടത്തേക്കാണ് ഇപ്പൊ ഞാൻ ചെല്ലുന്നത്. Mathematical beauty of world wonders, Taj Mahal, pyramid, Colosseum, Pisa tower, ഇങ്ങനെ ഒരുപാട്. നമസ്കാരം, എന്താ പേര്?
എന്റെ പേര് ശിവ ആൽബ്രോ എന്നാണ്.
ശിവ ആൽബ്രോ.
ആ, അപ്പോ ഞാൻ 9-ൽ പഠിക്കുന്നു.
എത്ര നാളായി ഇവിടെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു? ശിവ ആൽബ്രോ നിർമ്മിച്ചിട്ടുള്ള ആരുടെയെങ്കിലും സഹായം ഉണ്ടായോ ഇതിന്?
ഒരു കൂട്ടുകാരിയും കൂടി ഉണ്ടായിരുന്നു, അവൾ ഇന്ന് ആബ്സെന്റ് ആണ്.
അവളുടെ പേരെന്താ?
അന്വിഷ.
അംനീഷ. അപ്പോ ശിവ ആൽബ്രോയും അംനീഷയും കൂടി നിർമ്മിച്ചിട്ടുള്ള ഈ മോഡലിന്റെ പേരെന്താണ്? ഇതൊരു കൊളാഷാണല്ലേ? ഒരുപാട് സാധനങ്ങളുണ്ട്.
കൊളാഷാണ്. ഒപ്പം ഇത് നമ്മൾ ഐഡിയ എടുത്തേക്കണമെന്ന് പറയുമ്പോൾ 7 great wonders of the world എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ
ഇതെല്ലാം അതിന്റെ അകത്തോട്ട് ഒരുമിച്ച് വന്നേക്കുന്ന സാധനങ്ങളല്ല.
ആ
പക്ഷെ മാത്തമാറ്റിക്സിൽ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഐറ്റംസ് ആണ് ഇത്. 7 എണ്ണം ഉണ്ട് കൃത്യമായിട്ട്.
ആ ആ
Great Wall of China, Eiffel Tower, Pisa Tower, Colosseum, Chichen Itza, Taj Mahal, pyramid.
Yes.
ഇതിലെല്ലാത്തിലും വളരെയധികം മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്.
ഈ 7 വണ്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്
7 വണ്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്.
എന്താ അത്?
ഇപ്പൊ നമ്മൾ ഇതിനെ എടുക്കുവാണെങ്കിൽ ഇത് ചിച്ചൻ ഇറ്റ്സ, ചിച്ചൻ ഇറ്റ്സന്റെ ഓരോ സ്റ്റെപ്പും അടുത്ത സ്റ്റെപ്പിനേക്കാളും ഫിബനാച്ചി സീരീസിലാണ് പോണത്.
ആ ഓ ശരി.
ഫിബനാച്ചി സീരീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു നമ്പറും അതിന്റെ കൂടെ അടുത്ത നമ്പർ എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നത്തെ നമ്പറും അതിന്റെ മുമ്പത്തെ നമ്പറും കൂടിയുള്ള സം ആയിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ ഒന്നാണെങ്കിൽ ഇവിടെ ഒന്നും ഇവിടെ ഒന്നും ആണെന്ന് വെച്ചോ, 1 1 ഇവിടെ രണ്ടായിരിക്കും, 1 2 ഇവിടെ 3, 3 2 5, 5 3 8, 8 5 13, അങ്ങനെ വരണതാണ് ഇത്.
ഓ
ഇന്ന് ഒപ്പം ഇതിൽ ഓരോ സ്റ്റെപ്പ് ഇതിലിപ്പോ 365 സ്റ്റെപ്പ് ഉണ്ട്.
ആ
ഇതിൽ ഞങ്ങൾ കൃത്യമായിട്ടല്ല ഉണ്ടാക്കിയേക്കണേ, പക്ഷെ ഇതിൽ 365 സ്റ്റെപ്പാണ് ശരിക്കും ഉള്ളതിലോട്ട് വരുന്നത്.
ആ
അത് ഓരോ ദിവസത്തിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സ്റ്റെപ്സ് ആണ്.
ഓ ശരി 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 ശരി.
ഒരു വർഷത്തിൽ എത്ര ദിവസം ഉണ്ടെന്നുള്ളതിനെ റെപ്രസെന്റ് ചെയ്യണതാണ്.
ഓക്കെ.
ഇതിന്റെ അകത്തുനിന്ന് പണ്ട് കാലത്ത് ഒരു രാജാക്കന്മാരുടെ ത്രോൺ റൂമുമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
300 കിലോമീറ്ററിലധികം വരുന്ന ഒരു വൈറ്റ് റോഡാണ് ഇതിനെ കണക്ട് ചെയ്യണത്.
ഓക്കെ.
മെക്സിക്കോയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ശരി ശരി. അതുപോലെ ഓരോന്നിനുമുണ്ട് ഗണിതശാസ്ത്രപരമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ ഈ പറഞ്ഞ 7 വണ്ടേഴ്സിനും ഉണ്ടെന്നാണ് ആൽബ്രോ പറയുന്നത് അല്ലേ? അപ്പൊ ഇത് എത്ര ദിവസം വേണ്ടി വന്നു ആൽബ്രോ? ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയത്നം ഉണ്ടാവുമായിരിക്കുമല്ലോ.
ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട്. ഒരു ഏകദേശം 1.5 മാസം 1.75 മാസം എടുത്തു ഇത് ഉണ്ടാക്കിയെടുക്കാൻ.
ആരൊക്കെ സപ്പോർട്ട് ചെയ്തു നിങ്ങളെ?
ഉണ്ടാക്കാൻ വേണ്ടി ടീച്ചർ സപ്പോർട്ട് ചെയ്തു, പിന്നെ എൻ്റെ ഒരു ചേട്ടായി സപ്പോർട്ട് ചെയ്തു, പിന്നെ ഞങ്ങൾ എല്ലാ പിള്ളേരും.
ശരി ശരി. ആര്യലക്ഷ്മി എന്ന കൂട്ടുകാരി കൂടിയിട്ട് കുറച്ച് സാങ്കേതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആര്യലക്ഷ്മിയുടെ ഈ ആർട്ട് വർക്കിന്റെ പേരെന്താ?
Thread pattern.
Thread pattern.
ആ, കണ്ടോ, ഇതെന്തൊക്കെയാണെന്ന് മുൻകൂട്ടി തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കുന്നത് ഹരിലക്ഷ്മി?
ആ.
ഇതൊക്കെ എന്തോരം സമയം വേണ്ടി വന്നു?
ഇത് അഞ്ചെണ്ണം കൂടെ 3 മണിക്കൂർ.
ആ, അഞ്ചെണ്ണം കൂടി 3 മണിക്കൂർ. ആര് ഹെൽപ്പ് ചെയ്തു?
ഞാൻ തന്നെ.
ഒറ്റയ്ക്ക്?
സ്പോട്ടില്.
ഓ, സ്പോട്ടിൽ ചെയ്തതാ. ആ, അത് ശരി. ഇത് മത്സരങ്ങളിൽ പങ്കെടുത്തോ?
ആ.
എവിടെ? സ്റ്റേറ്റ്?
സ്റ്റേറ്റില്.
എന്നിട്ട്?
അതിനകത്ത് ഫോർത്ത് എ ഗ്രേഡ് ഉണ്ട്.
ഫോർത്ത് എ ഗ്രേഡ് ഉണ്ട്. അപ്പൊ ആര്യലക്ഷ്മിയുടെ ത്രെഡ് പാറ്റേൺ ആണ് ഈ കാണുന്നത്.
10.
3 മണിക്കൂർ കൊണ്ട് ആര്യലക്ഷ്മി ഇത് ചെയ്തു. ഇത് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ ഒരു മുറി കുട്ടികൾ നിർമ്മിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള സമ്മാനാർഹമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. ഓക്കെ ആര്യലക്ഷ്മി, നന്ദി. മോന്റെ പേരെന്താ?
വസുദേവ്.
വസുദേവ്. വസുദേവ് എന്താ ഉണ്ടാക്കിയത്?
ഞാൻ ഷീറ്റ് മെറ്റലുണ്ടായിരുന്നു.
ഷീറ്റ് മെറ്റൽ വർക്കാ. ആഹാ.
അത് സ്റ്റേറ്റിൽ നമുക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചത് ഇതാണ്.
അത് ശരി.
ഓൺ the സ്പോട്ടിൽ 3 മണിക്കൂറിനുള്ളിൽ.
ഓൺ the സ്പോട്ടിൽ 3 മണിക്കൂർ കൊണ്ട് വസുദേവ് ഉണ്ടാക്കിയിട്ടുള്ള ഷീറ്റ് മെറ്റൽ വർക്കാണ് ഈ കാണുന്നത് അല്ലെ?
ഓൺ the സ്പോട്ടിൽ 3 മണിക്കൂർ.
ഈ താഴെ കാണുന്നത്?
യെസ്.
എന്തൊക്കെയാ ഉണ്ടാക്കിയത്?
ഇത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷീറ്റ് മെറ്റൽ ബോക്സ് ആണ്.
ആ.
നമുക്ക് ഇങ്ങനെ തുറക്കുകയൊക്കെ ചെയ്യാം.
ഓ.
അതിനകത്ത് നമുക്ക് സാധനം സ്റ്റോർ ചെയ്തിട്ട് ക്ലോസ് ചെയ്യാം.
എത്ര എണ്ണം ഉണ്ടാക്കാൻ 3 മണിക്കൂർ എടുത്തു?
ഞാൻ ഉണ്ടാക്കിയത് മൂന്നെണ്ണമാണ്.
ആ.
ഇത് മൊത്തം ഉണ്ടാക്കിയതായിരുന്നു സ്റ്റേറ്റില്.
ഓ, ശരി ശരി.
ഇതെന്ന് പറയുമ്പോൾ ടൂൾ ബോക്സ് ആണ്.
അത് ശരി.
ഒരു 15 കിലോ ഭാരം വരെ ഇതിന് താങ്ങാൻ കഴിയും.
ആ. ആ.
ഇതിന് നമുക്ക് മെയിനായിട്ട് ഇവിടെ താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, മേളിലുണ്ട്. മേളിലാകുമ്പോൾ നമുക്ക് സ്റ്റീൽ റൂൾ അങ്ങനെയുള്ള സാധനം എല്ലാം ക്യാരി ചെയ്യാം.
അത് ശരി.
പിന്നെന്ന് പറയുമ്പം നമുക്ക് ഇവിടെ ഒരു അടിച്ചുവാരി ഉണ്ട്.
ആ.
നമുക്ക് വർക്ക്ഷോപ്പിലൊക്കെ യൂസ് ചെയ്യാൻ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതിനുണ്ട്.
അത് ശരി.
പിന്നെ നമുക്ക് വർക്ക്ഷോപ്പിൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണിത്. നമ്മൾ റിവിറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന സാധനം.
ആ ആ ആ അതെല്ലാം നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയത്. ആ. വസുദേവ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇവിടെ?
ഞാൻ ടെൻത്തില്.
ആ, എന്ത് ഭാവിയിൽ ഇങ്ങനെ ഒരു ഫീൽഡിലാണോ ആഗ്രഹിക്കുന്നത്?
ഭാവിയിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലാണ് കൂടുതൽ.
അതെ അതെ അതെ. ഇപ്പൊ തന്നെ വസുദേവന് വളരെ ടാലന്റഡ് ആണ്. വസുദേവ് ഇതെല്ലാം വർക്കിംഗ് മോഡലായിട്ടല്ലേ?
ആ, 3 മണിക്കൂർ.
എത്ര സമയം കൊണ്ടുണ്ടാക്കി? 3 മണിക്കൂർ കൊണ്ട് വസുദേവ് ഉണ്ടാക്കിയിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള രൂപകൽപ്പനകളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നിങ്ങളുടെ പേരുകൾ എന്താണ്?
എൻ്റെ പേര് ശിവഹരി ജയൻ.
ശിവഹരി. ആ.
ഞാൻ അനന്തു സതീശൻ.
അനന്തു സതീശൻ. നിങ്ങൾ എന്താ ഉണ്ടാക്കിയത്?
ഞാൻ അപ്ലൈഡ് കൺസ്ട്രക്ഷൻ മാത്തമാറ്റിക്സ് ചെയ്യുകയായിരുന്നു.
ഞാൻ ഡിജിറ്റൽ പെയിൻറ്റിങ്ങിനകത്ത് പോയായിരുന്നു.
ആ, എന്നിട്ട് സമ്മാനം കിട്ടിയോ?
ആ, ഫസ്റ്റ് പ്രൈസ് കിട്ടിയായിരുന്നു.
സംസ്ഥാന ലെവലില്.
ആ.
എന്താ പെയിന്റ് ചെയ്തത്?
അവിടെ തന്നിരിക്കുന്ന സബ്ജക്റ്റ് റെസ്ക്യൂ ആയിരുന്നു.
ആ.
ഞാനതിനകത്ത് ഒരു തോടും ഒരു ബോട്ടിൽ പോണ ആളും ഒരാൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ രക്ഷപ്പെടുത്താൻ പോണായിരുന്നു വരച്ചത്.
ഓ, പ്രളയകാലം മനസ്സിലേക്ക് വന്നു അല്ലേ? പ്രളയകാലത്തിന് മനോഹരമായ ചിത്രീകരണം. മോനെന്താ ചെയ്തത്?
ഞാൻ അപ്ലൈഡ് കൺസ്ട്രക്ഷൻ മാത്തമാറ്റിക്സ് ഡ്രോയിങ്ങിന്റെ ഇതാണ്.
ആ,
എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിന്റെ ബേസിസിൽ നമ്മൾ മാത്തമാറ്റിക്കലും പിന്നെ എഞ്ചിനീയറിംഗിന്റെ ബേസിസിലൊക്കെ ഉള്ള സംഭവങ്ങൾ ഫിഗർ വരയ്ക്കുന്നത് ഡ്രോയിങ്ങിന്റെ ഷീറ്റ്.
വരച്ചു. അത് സംസ്ഥാന തലത്തിൽ പോയി സെക്കൻഡ് കിട്ടി.
സംസ്ഥാന തലത്തിൽ സെക്കൻഡ് കിട്ടി.
Very good.
ഇവനില്ല അല്ലേ സാറേ?
അടിമാലി ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിലെ കുട്ടികൾ നിർമ്മിച്ചിട്ടുള്ള കുറെ വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, ഇത് കൂടാതെ തന്നെ കൂടുതൽ ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ടല്ലോ. ഷാൻഡി സാറും അതോടൊപ്പം തന്നെ സഹാധ്യാപകരും ഇതൊന്ന് പറഞ്ഞു തരാം. ഇതൊക്കെ എന്തൊക്കെയാണ് ഇവിടെ?
നമുക്ക് സ്കൂൾ തല മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി.
ആ,
നമുക്ക് സംസ്ഥാന തലത്തിന് മുന്നോടിയായിട്ട് സ്കൂൾ തല മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. സ്കൂൾ തല മത്സരങ്ങളിൽ കുട്ടികളുടെ പാർട്ടിസിപ്പേഷന്റെ റിസൾട്ടുകളാണിത്.
ഓ
കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കുട്ടികൾ തന്നെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ്. ഇപ്പോൾ ഈ പ്രോഡക്റ്റ് യൂസിങ് വേസ്റ്റ് മെറ്റീരിയൽ വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഓ ശരി ശരി.
വേസ്റ്റ് മെറ്റീരിയൽ ടയർ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ
അപ്പൊ ഒരു സീറോ വേസ്റ്റ് കൺസെപ്റ്റ് ഉണ്ട് ഇവർക്കല്ലേ? അതുകൊണ്ട് ഈ പാഴായി പോകും.
ടയർ വേസ്റ്റുകൾ കൊണ്ടൊക്കെ ആമ്പൽക്കുളവും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ടീപ്പോയി, ചെയർ, പിന്നെ അതുപോലെ കാർപ്പൻട്രി വർക്കുകളാണ് ഇത്. കുട്ടികൾ തന്നെ നിർമ്മിച്ച കാർപ്പൻട്രി വർക്കുകളാണ് ഈ കാണുന്നത്.
അത് ശരി, അത് ശരി.
പിന്നെ അവരുടെ ചെറിയ ക്രാഫ്റ്റ് വർക്കുകൾ, വാഹനങ്ങളൊക്കെയാണ്.
വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങളുണ്ട്.
അതൊക്കെ ഫോൾഡിങ് ചെയേഴ്സ് ഒക്കെയാണ്. വളരെ സിമ്പിൾ ആയിട്ട് കൊണ്ടു നടക്കാവുന്ന തരം ചെയർ.
ആ ശരി ശരി.
ഊരി സാർ.
പല
ഇത് കുട്ടികൾ ഓൺ the spot മത്സരങ്ങളിൽ 3 മണിക്കൂറിൽ താഴെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇതൊക്കെ.
ഇതിനൊക്കെ മത്സരമുണ്ടോ സാറേ ഈ വാഹനങ്ങൾ ഉണ്ടാക്കുന്നതിന്?
അല്ല, ഇത് കുട്ടികളുടെ സ്കൂൾ തല മത്സരങ്ങളിൽ അവരുടെ പാർട്ടിസിപ്പേഷൻ എന്നുള്ള രീതിയിൽ കുട്ടികൾ കൊണ്ടുതന്നതാണ്.
ടാങ്കർ ലോറികൾ ഉൾപ്പെടെ, ബസ് ഉൾപ്പെടെ അല്ലേ?
മുകളിലിരിക്കുന്ന അതൊക്കെ റോബോട്ടൊക്കെ നമ്മുടെ കുട്ടികൾ തയ്യാറാക്കിയതാണ്. കഴിഞ്ഞ വർഷം തയ്യാറാക്കിയതാണ് ആ റോബോട്ട്.
ഓ ശരി.
അത് ലൈറ്റ് സെൻസിങ് റോബോട്ടാണ്.
ആ
ലൈറ്റ് സെൻസ് ചെയ്ത് നമ്മൾ മൊബൈലിൽ ടോർച്ച് അടിച്ചു കൊടുത്താൽ അത് ഫോളോ ചെയ്ത് പോരുന്ന റോബോട്ടാണ് ആ കാണുന്നത് നമ്മൾ.
ആ ആ ശരി ശരി ശരി. ഈ താഴെ കാണുന്ന ഇൻവെർട്ടറുകളൊക്കെ
അതൊക്കെ കുട്ടികളുടെ സ്കൂൾ തല മത്സരങ്ങളിലെ കോൺട്രിബ്യൂഷൻസ് ആണ് ഇതെല്ലാം.
കോൺട്രിബ്യൂഷൻസ് ആണ്. ഇതൊക്കെയാ സാർ? ഇതല്ല.
ഇതൊരു ഇതാ സാർ, മറ്റേ സെൻസിങ് ഉള്ള ഒരു വീടാണ്.
ആ
അതായത് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഹോമാണ്.
ആ
അപ്പൊ അതിൽ എന്തെങ്കിലും തീഫോ കള്ളന്മാരുടെ ആക്രമണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉള്ള വാർണിങ്സും എല്ലാം കൊടുക്കുന്ന ഇതാണ്.
സംവിധാനമുണ്ട്. ആ അത് ശരി.
മൊബൈൽ വഴിയെല്ലാം ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യാം, അത്തരം കാര്യങ്ങളെല്ലാം.
ഓ, മൊബൈൽ വഴി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അത് ശരി.
ഒരു മിനിയേച്ചർ മോഡലാണ് പവർ ഹൗസിന്റെ.
പവർ ഹൗസിന്റെ മിനിയേച്ചർ മോഡല്.
അത് ചന്ദ്രയാന്റെ മോഡല്, ഒരു ഷിപ്പിന്റെ മോഡൽ.
ഇതെവിടെ ഒരു
അങ്ങനെ കുട്ടികൾ വളരെ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട് ശാസ്ത്രമേളയിൽ.
ചന്ദ്രയാൻ മോഡൽ.
ഈ കഴിഞ്ഞ വർഷത്തെ ശാസ്ത്രമേളയുടെ പങ്കാളിത്തമാണ്, കുട്ടികളുടെ പങ്കാളിത്തമാണ് ഇതെല്ലാം കാണുന്നത്.
ഈ അടിമാലി ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിന്റെ ഒരു മികവെന്ന് പറയുന്നത് പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും അതോടൊപ്പം തന്നെ പലപ്പോഴും സംസ്ഥാനതല മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് മുൻനിരയിലെത്താൻ കഴിയുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും സാറേ. കാരണം നമ്മുടെ ഒരു 2017-ല് നമ്മുടെ ഇവിടുന്ന് സംസ്ഥാന കായികമേളയിൽ മികച്ച വിജയം നേടിയ കുട്ടിയാണ് ഇപ്പോൾ ഏഷ്യൻ ഗെയിംസിൽ, ദേശീയ ഗെയിംസിൽ നമുക്കിപ്പോ നേട്ടം കരസ്ഥമാക്കിയ അടിമാലിക്കാരനായ ആൽബർട്ട് ജെയിംസ് പൗലോസ് എന്ന കുട്ടി
എന്താ കുട്ടിയുടെ പേര്? ആൽബർട്ട് ജെയിൻ. ഏതായിട്ടില്ല സാർ?
റിലേ മത്സരത്തിൽ.
റിലേ മത്സരം.
ഇത് നമ്മുടെ കുട്ടികളും അധ്യാപകരും ചേർന്ന് ഉണ്ടാക്കിയ റോബോട്ടാണ്. Welcome റോബോട്ടാണ്. Welcome robot ഒരാൾ റൂമിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ നമസ്കാരം പറഞ്ഞുകൊണ്ട് welcome ചെയ്യുന്ന ഒരു റോബോട്ടാണ് നമ്മൾ കുട്ടികൾ വിഭാവനം ചെയ്തേക്കുന്നത്. ചെറിയ ഒന്ന് രണ്ട് ചെറിയ ഡാമേജസ് ഒക്കെ വന്നിട്ടുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട് നമുക്കത്.
അത് ശരി. അടിമാലി ടെക്നിക്കൽ സ്കൂൾ സൂപ്രണ്ട് കുര്യാക്കോസ് സാറുണ്ട്. സാർ നമസ്കാരം.
യെസ്.
ഒരുപാട് വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡലുകൾ, അതോടൊപ്പം തന്നെ സീറോ വേസ്റ്റ് കൺസെപ്റ്റ്, ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് ഈ മത്സരങ്ങളിലെല്ലാം കുട്ടികൾ പങ്കെടുക്കുന്നു, സമ്മാനം നേടുന്നു, അതോടൊപ്പം തന്നെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം അടിമാലി ടെക്നിക്കൽ സ്കൂളിൻ്റെ ഒരു വിജയം എങ്ങനെയാണ്?
അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആയിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളത്. കാരണം കുട്ടികളുടെ ഇത്തരം സർഗവാസനകളെ കണ്ടറിഞ്ഞ് പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി രക്ഷകർത്താക്കളുടെ അങ്ങേയറ്റമുള്ള സഹായ സഹകരണങ്ങളും വിദ്യാർത്ഥികളുടെ അവർ നേടിയെടുത്ത സ്കില്ല് അവരുടെ ഈ മേഖലയിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഉള്ള ആ കഴിവുകളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പറ്റം അധ്യാപകരും ഈ സ്ഥാപനത്തിലുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ നേടാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, 1-2 വർഷമായിട്ട് നമ്മൾ സ്റ്റേറ്റ് ചാമ്പ്യന്മാരും ഈ കഴിഞ്ഞ വർഷം സ്റ്റേറ്റിലെ തേർഡ് റണ്ണറപ്പുമായിട്ട് നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സാധാരണക്കാരായിട്ടുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കാണ് ഇത്തരം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചതെന്നുള്ളത് നമുക്ക് വളരെ വളരെ വലിയൊരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു നേട്ടമായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്.
എൻ്റെ പേര് സാബു എം എം. അടിമാലി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ കുട്ടികളും അതുപോലെ അധ്യാപകരും ഒത്തൊരുമിച്ച് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന പോലെ തന്നെ രക്ഷിതാക്കളും PTA-യുടെ ഭാഗത്തുനിന്ന് രക്ഷിതാക്കളും സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കുചേരുന്നു. അക്കാദമിക് കാര്യങ്ങളിലും പാഠ്യേതര വിഷയങ്ങളായ കലാ കായിക രംഗത്തും ശാസ്ത്രമേളയുടെ മേഖലയിലുമെല്ലാം കഴിയുന്നത്ര പിന്തുണ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഈ സ്കൂളിലെ പ്രവർത്തനങ്ങൾക്കായി നൽകുന്നുണ്ട്.